വർഷം രണ്ടായിരം കൊച്ചിയിലെ ചമ്പക്കര അടക്കി വാഴുകയാണ് നെട്ടൂർ സ്വദേശിയായിട്ടുള്ള ഭായ് നസീർ. ആ സംഘത്തിലേക്ക് ഒരു ചെറുപ്പക്കാരനെത്തി. പേര് അനീഷ്. നന്നായി തോക്കുപയോഗിക്കാൻ അറിയാവുന്ന അനീഷ് പെട്ടെന്ന് മരടനീഷായി മാറി. വർഷം രണ്ടായിരത്തി രണ്ട്. ഇതേ ഭായ് നസീറിനെ ആക്രമിച്ചു ഈ മരടനീഷ്. പിൽക്കാലത്ത് അതിൻ്റെ പേരിൽ മരടനീഷ് ശിക്ഷയും അനുഭവിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് ഭായ് നസീറിനെ കുറിച്ചോ മരടനീഷിനെ കുറിച്ചോ അല്ല. ഈ രണ്ട് സംഘങ്ങൾക്കും നടുവിൽ അവരുടെ കുടിപ്പക മൂലം കൊല്ലപ്പെട്ട ഇംതിയാസ് ഖാനെ കുറിച്ചാണ്. ഇത് പോലീസിൻ്റെ കുറ്റപത്രം പറയുന്ന കാര്യമാണ്. ലോക്കൽ പോലീസ് മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിൽ കുറ്റപത്രം സമർപ്പിച്ച ക്രൈംബ്രാഞ്ചും ഇതേ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇംതിയാസ് ഖാൻ വധക്കേസിലെ മുഴുവൻ പ്രതികളെയും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു, തെളിവുകളുടെ അഭാവം. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭായ് നസീറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഇംതിയാസ് ഖാൻ. സുഹൃത്തെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കുട്ടിക്കാലം മുതൽ അവർ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. ഇംതിയാസ് ഖാൻ്റെ കുടുംബത്തിന് വിദേശ രാജ്യങ്ങളിൽ ധാരാളം ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഇംതിയാസ് ഖാന് കൊച്ചിയിൽ റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സും നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഒരു ചുമട്ട് തൊഴിലാളിയായിട്ടാണ് ഈ ഭായ് നസീർ തുടങ്ങുന്നത്. പിന്നീട് ഇംതിയാസ് ഖാൻ എത്തുന്നതോടുകൂടി ഭായ് നസീറും ഇംതിയാസ് ഖാനും ഒരുമിച്ചായി. ഇതിനെക്കുറിച്ച് പിന്നീട് ഇംതിയാസ് ഖാൻ്റെ കുടുംബം തന്നെ ചില മാധ്യമങ്ങളോട് പരാതികൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ ആദ്യമേ തന്നെ ഭായ് നസീറുമായിട്ടുള്ള ഒരുമിച്ചുള്ള ബിസിനസ് വേണ്ട എന്ന് പറഞ്ഞിരുന്നതാണ് എന്നൊക്കെ ചില മാധ്യമങ്ങളോട് ഇവരുടെ ബന്ധുക്കൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മാസം. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ഡിണ്ടിഗലിലെ പോലീസ് സംഘം, ഒരു പ്രത്യേക അന്വേഷണ സംഘമാണവർ. അവർ തട്ടിക്കൊണ്ടുപോയ ഒരു കൗൺസിലറെ തേടി ഒരു ലോഡ്ജ് മുറിയിലേക്ക് എത്തുന്നു. ഇത് തമിഴ്നാട് പോലീസിൻ്റെ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. തമിഴ്നാട് പോലീസിൻ്റെ പ്രത്യേക സംഘം ആ ലോഡ്ജിലേക്ക് എത്തുമ്പോൾ ആ ലോഡ്ജിനുള്ളിൽ ഉള്ളിൽ ഒരു സംഘമുണ്ടായിരുന്നു. ആ സംഘം ഈ പോലീസിന് നേരെ തോക്ക് ചൂണ്ടി. പിന്നാലെ തമിഴ്നാട് പോലീസ് ആ സംഘത്തെ വെടിവെച്ചു. ആ വെടിവെപ്പിൽ സിനോജ് ജോസഫ് എന്ന വാരാപ്പുഴ സ്വദേശി കൊല്ലപ്പെട്ടു. പിന്നീട് ഇക്കാര്യത്തിൽ വലിയ പരാതികളും ആരോപണവുമൊക്കെ ഉയർന്ന ഘട്ടത്തിൽ തമിഴ്നാട് സർക്കാർ അന്ന് ജുഡീഷ്യൽ അന്വേഷണമൊക്കെ പ്രഖ്യാപിക്കുകയും പിന്നീട് ഇത് ഈ പ്രതികൾ തന്നെ ഈ ഈ സംഘം തന്നെ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തിരികെ ഫയർ ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യത്തെ എന്നൊരു ജുഡീഷ്യൽ റിപ്പോർട്ട് ഇക്കാര്യത്തിൽ വരികയും ചെയ്തിരുന്നു. ഈ സിനോജ് ജോസഫ് മരടനീഷിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. സിനോ ജോസഫ് സുഹൃത്തെന്ന് മാത്രമല്ല, സുനോ സിനോ ജോസഫ് ഈ മരണപ്പെടുന്നതിന് കുറച്ചു കാലം മുമ്പ് ഭായ് നസീറിന് നേരെ ഒരു ആക്രമണം നടത്ത ആക്രമണം നടത്താൻ ശ്രമിക്കുകയും തിരിച്ച് ഭായ് നസീർ അതിനെ നേരിടുകയും ചെയ്തിരുന്നു. അത്തരത്തിലൊരു ശത്രുത ഇവർ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് ഇടെയാണ് ഈ സിനോ ജോസഫ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാർച്ചിൽ ഡിണ്ടിഗൽ വെച്ച് ഡിണ്ടിഗലിൻ്റെ പോലീസ് ഇയാളെ വെടിവെച്ച് കൊല്ലുന്നത്. ഇതോടുകൂടി ഈ ശത്രുത വളർന്നു എന്നാണ് പിന്നീട് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. അതായത് മരട് അനീഷിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടാളിയായിട്ടുള്ള സിനോജ് ജോസഫിനെ തമിഴ്നാട് പോലീസ് വെടിവെച്ച് കൊല്ലാനുള്ള കാരണം സിനോജ് ജോസഫ് എവിടെയുണ്ട് എന്ന് ഭായ് നസീറിൻ്റെ സംഘം ഒറ്റുകൊടുത്തതാണ് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഏതായാലും സിനോജ് ജോസഫ് മാർച്ചിൽ കൊല്ലപ്പെടുന്നു. ഇതിന് ശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം ഡിസംബർ മാസം ഇരുപതാം തീയതിയോട് കൂടിയാണ് ഭായ് നസീർ മറ്റൊരു കേസിൽ പരോളിൽ ഇറങ്ങുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്നതെല്ലാം തന്നെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഭായ് നസീർ പുറത്തിറങ്ങി. അതേസമയം തന്നെ ഭായ് നസീറിനോട് ആ കണക്ക്, അതായത് സിനോ ജോസഫിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കണക്ക് തീർക്കുവാൻ ഒരു സംഘം ആ സമയത്ത് തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. ഭായ് നസീറിനെ തേടി ഇറങ്ങിയ അവർക്ക് ഭായ് നസീറിനെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നാലെയാണ് ഈ സംഘം തീരുമാനിച്ചത് ഇംതിയാസ് ഖാൻ, ഇംതിയാസ് ഖാൻ എന്ന് പറയുന്നത് ഭായ് നസീറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇംതിയാസ് ഖാൻ അറിയാതെ ഈ ഭായ് നസീർ എവിടെയും പോകില്ല എന്നുള്ളതായിരുന്നു എതിരാളികളുടെ ഒരു വിശ്വാസം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി, നമുക്ക് അവിടേക്ക് വരാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി ചേർത്തലയിൽ നിന്നും ഒരു വെള്ള റിറ്റ്സ് കാർ, ആ കാറിൽ നാല് പേരുണ്ടായിരുന്നു. ആ കാർ ആദ്യം വരുന്നത് പള്ളുരുത്തിയിലേക്കാണ്. ആ കാറ് ഇംതിയാസ് ഖാൻ്റേതായിരുന്നു. ഇംതിയാസ് ഖാൻ പള്ളുരു പള്ളുരുത്തിയിലെത്തിയ ശേഷം കാറിലുള്ള മറ്റ് മൂന്ന് പേരെയും ഇറക്കിയ ശേഷം ഇയാളുടെ തെക്കൻ ചി ചിറ്റൂരുള്ള ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, അവിടെ ഡിവൈൻ നഗറിലാണ് ഇദ്ദേഹത്തിൻ്റെ വീട്, ആ വീട്ടിലേക്ക് വണ്ടിയുമായി പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടെ ഈ സാന്റാ വേഷമിട്ട, സാന്റാക്ലോസിനൊക്കെ വേഷമിട്ട ഒരു സംഘം ക്രിസ്മസ് ആഘോഷം എന്ന രീതിയിൽ ഈ വണ്ടിയുടെ മുന്നിൽ വന്നു. ഇത് കണ്ട ഇംതിയാസ് ഖാൻ ക്രിസ്മസ് ആഘോഷമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ വാഹനം നിർത്തിക്കൊടുത്തു. നിർത്തിയ ശേഷം ഇദ്ദേഹം വലത് ഗ്ലാസ് താഴ്ത്തി ഈ സംഘത്തിന് സമ്മാനം കൊടുക്കുവാൻ വേണ്ടി പേഴ്സിൽ നിന്നും പണമെടുത്ത് കൈ നീട്ടുകയുണ്ടായി. ആദ്യത്തെ വെട്ട് തന്നെ കയ്യിൽ കിട്ടി. പിന്നാലെ ഒരാൾ ഈ ഡോറ് വലിച്ച് തുറക്കുകയും ഈ ഇംതിയാസ് ഖാനെ ചവിട്ടി ഇടതുഭാഗത്തേക്ക് ഇടുകയും ചെയ്തു. പിന്നെ ഈ വേഷം കെട്ടിയെത്തിയ, ഈ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ വേഷം കെട്ടിയെത്തിയ ഈ സംഘം ഈ കാറിനുള്ളിൽ കടന്നുകൂടി. ഈ കാറ് വല്ലാർപാടത്ത് നിന്നും കളമശ്ശേരിയിലേക്കും കളമശ്ശേരിയിൽ നിന്ന് വല്ലാർപാടത്തേക്കുമൊക്കെ കണ്ടെയ്നർ റോഡ് വഴി പലതവണ ഓടി. ഓടുന്നതിനിടയിൽ ഈ കാറിനുള്ളിൽ അതീവ ക്രൂരമായിട്ടുള്ള പ്രവർത്തികൾ നടക്കുകയായിരുന്നു. ഈ സംഘം അതിക്രൂരമായിട്ട് ഇംതിയാസ് ഖാനെ ഉപദ്രവിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൊക്കെ തന്നെ ബ്ലേഡ് വെച്ച് വരഞ്ഞു കൊടുത്തു. ഇതുകൂടാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെച്ച് പറയുകയാണെങ്കിൽ നാല് തുടയെല്ലുകൾ തകരുന്ന രീതിയിൽ നാല് കുത്തുകൾ ഇദ്ദേഹത്തിൻ്റെ തുടയിൽ ഉണ്ടായിരുന്നു. അതിക്രൂരമായിട്ടുള്ള ഈ ഉപദ്രവം ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ടു. ഇതിനുശേഷം ഒടുവിൽ ഈ വാഹനം ഇവർ ഡിവൈൻ നഗറിൽ ഈ ഇംതിയാസ് ഖാൻ്റെ വീടിന് പരിസരത്ത് ഏതാണ്ട് അൻപത് മീറ്റർ അകലെയായി കൊണ്ടുവന്ന് ഒതുക്കിയ ശേഷം നടന്നുപോയി.
പിറ്റേ ദിവസം രാവിലെ കൊച്ചിയിലെ പോലീസ് കാണുന്നത് ഒരു വെള്ള റിറ്റ്സ് കാറിനുള്ളിൽ മരണപ്പെട്ട് കിടക്കുന്ന ഇംതിയാസ് ഖാൻ എന്ന മുപ്പത്തിയാറ് വയസ്സുകാരനെയാണ്. അദ്ദേഹത്തിൻ്റെ ഇടത് കൈ, ക്ഷമിക്കണം, വലത് കൈ ഈ ചെയറിൻ്റെ കാറിൻ്റെ ചെയറിൻ്റെ ഇടയിലായിരുന്നു. അതുപോലെ തന്നെ ഇടത് കാൽ ഗിയർ ബോക്സിനിടയിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുകയായിരുന്നു. ആ രീതിയിലായിരുന്നു ആ ബോഡി അന്ന് ഉണ്ടായിരുന്നത്. ഈ കാറിൻ്റെ പരിസരത്തൊക്കെ തന്നെ കുറച്ച് പേർ നടന്നു പോയതിൻ്റെ കാൽപ്പാടുണ്ടായിരുന്നു. ആ കാൽപ്പാടിന് ഒരു പ്രത്യേകതയുണ്ട്. ആ കാൽപ്പാടുകളിലെല്ലാം ചോര പുരണ്ടിരുന്നു. ആ വാഹനത്തിൽ രക്തം തളം കെട്ടി കിടന്നിരുന്നു. തുടർന്ന് പോലീസ് ആരാണ് ഇത് ചെയ്തത് എന്നെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ളൊരു അന്വേഷണം ആ ഘട്ടത്തിൽ തന്നെ ആരംഭിക്കുകയുണ്ടായിരുന്നു. ഈ സമയത്ത് വലിയ രീതിയിലുള്ള സി സി ടി വികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവരെ കണ്ടെത്തുക എന്നതായിരുന്നു പോലീസിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. പോലീസ് ഈ കാൽപ്പാടുകളും കാര്യങ്ങളുമൊക്കെ പരിശോധിച്ചു. ഈ വാഹനത്തിന് ഉള്ളിൽ നിന്നും പോലീസിന് ഇംതിയാസ് ഖാൻ്റേത് അല്ലാത്ത രണ്ട് മുടിയിഴകൾ ലഭിച്ചു. പോലീസ് അത് കവറിലാക്കി പോലീസിൻ്റെ കേന്ദ്രത്തിലേക്ക്, സ്റ്റോർ റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്നാണ് ഈ അന്വേഷണം വ്യാപകമാക്കുന്നത്. ആരാണ് ഇംതിയാസ് ഖാന് ഇത്രത്തോളം വലിയ ക്രൂരമായിട്ടുള്ളൊരു ശിക്ഷ വിധിച്ച് അത് നടപ്പാക്കിയത് എന്നായിരുന്നു പോലീസിൻ്റെ അന്വേഷണം. ഇംതിയാസ് ഖാൻ്റെ ബോഡി നേരെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. രക്തം വാർന്നോ മുറിവുകൊണ്ടോ അല്ല ഇംതിയാസ് ഖാൻ മരണപ്പെട്ടത്. അദ്ദേഹം മരണപ്പെട്ടത് ഹൃദയാഘാതം മൂലമായിരുന്നു. അതായത് ഒരു ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമുള്ള ക്രൂരമായിട്ടുള്ള പ്രവൃത്തികൾ നടന്നപ്പോൾ ഈ മനുഷ്യന് ഹൃദയാഘാതം സംഭവിച്ചിരിക്കാം എന്നതായിരുന്നു അന്നത്തെ വിലയിരുത്തൽ. പോലീസിനെതിരെ വലിയ ആരോപണങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു. കൊച്ചിയിലെ ഗുണ്ടാപ്പകയുടെ ഇരയാണ് ഇംതിയാസ് ഖാൻ. പോലീസ് ഈ ഗുണ്ടാപ്പകയ്ക്ക് ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പോലീസിനെതിരെ ആരോപണം വന്നു. പോലീസ് അന്വേഷണങ്ങൾ വ്യാപകമായി നടത്തി. ഇംതിയാസ് ഖാനെ വന്നിട്ടുള്ള കോളുകളൊക്കെ തന്നെ പരിശോധിച്ചപ്പോൾ അത്തരത്തിൽ സംശയിക്കപ്പെടുന്ന കോളുകളൊന്നും തന്നെ ഇംതിയാസ് ഖാൻ്റെ ഫോണിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ ഗുണ്ടാപ്പകയുടെ കഥ പോലീസ് അറിയുന്നത്. അതായത് രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിലൊരു സംഘത്തിൻ്റെ നേതാവിനെ കൊലപ്പെടുത്താൻ നേരത്തെ തന്നെ തീരുമാനമെടുത്തെന്നും ആ സംഘത്തിൻ്റെ നേതാവിനെ കണ്ടെത്താൻ സാധിക്കാത്തതാണ് ഇംതിയാസിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നുമൊക്കെയായിരുന്നു പോലീസിൻ്റെ കണ്ടെത്തൽ. അതനുസരിച്ച് പോലീസ് അന്വേഷിച്ചെത്തുന്നത് പെൻഡാമേനകയിലെ ഒരു മൊബൈൽ ഷോപ്പിലാണ്. ആ മൊബൈൽ ഷോപ്പിൽ നിന്നും രണ്ട് സിമ്മുകൾ വ്യാജ കാർഡ് ഉപയോഗിച്ച്, I D card ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേർ എടുത്തിരിക്കുന്നു. പോലീസ് പെൻഡാമേനകയിലെ ഷോപ്പുടമയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അദ്ദേഹത്തിന് വന്നവരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷേ നമ്പർ, രണ്ട് നമ്പറുകളും കയ്യിലുണ്ട്. പോലീസ് ഈ രണ്ട് നമ്പറുകളുടെയും ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. അപ്പോഴാണ് നിർണായകമായിട്ടുള്ള ഒരു തെളിവ് ലഭിക്കുന്നത്. ഈ രണ്ട് നമ്പറുകളും, അതായത് ഈ വ്യാജ I D card ഉപയോഗിച്ചെടുത്തിരിക്കുന്ന രണ്ട് നമ്പറുകളും ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന ലൊക്കേഷൻ ഇംതിയാസ് ഖാൻ സഞ്ചരിക്കുന്ന ലൊക്കേഷനാണ്. ഇംതിയാസ് ഖാൻ എങ്ങോട്ട് പോകുന്നുണ്ടോ അവിടെയെല്ലാം തന്നെ ഈ നമ്പറുകളും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി, അതായത് ഈ മരണത്തിന് മൂന്ന് ദിവസമായി ഈ നമ്പറുകൾ ഇംതിയാസ് ഖാൻ്റെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് പോലീസിന് മനസ്സിലായി. I M E number ഉപയോഗിച്ചുള്ള കണ്ടെത്തലിലാണ് പിന്നീട് കാര്യങ്ങളിലേക്ക് എത്തുന്നത്. രണ്ട് സംഘങ്ങളിൽ ആരൊക്കെ ഉണ്ടായിരുന്നുവെന്ന് ലോക്കൽ പോലീസ് കണ്ടെത്തുന്നു. അതിൽ ഒന്ന് മരണനീഷ്.
രണ്ട് അജിത്ത്, മൂന്ന് നെന്മാറ രാജീവ്, നാല് ആലത്തൂർ സനീഷ്, അഞ്ച് ഭുവനേശ്വർ, ആറ് സോണയ്കുമാർ, ഏഴ് രാജ്കുമാർ. ഇതിൽ കുറച്ച് പേര് തമിഴ്നാട് സ്വദേശികളാണ്. തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ടും ചില വ്യാജ സ്പിരിറ്റ് കച്ചവടമൊക്കെ ആ കാലഘട്ടത്തിൽ സജീവമായിരുന്നു എന്നുള്ളതൊക്കെയാണ് പിന്നീട് പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഈ സംഘങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെയാണ് ഇതിനിടെയാണ് വലിയൊരു അബദ്ധം പറ്റുന്നത്. പോലീസ് വ്യാപകമായി ഇങ്ങനെ തിരച്ചിൽ നടത്തുന്നതിനിടെ തമിഴ്നാട്ടിലെ സ്പിരിറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട് തങ്ങളെ അന്വേഷിക്കുകയാണോ എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതികൾ പോയി തമിഴ്നാട്ടിലെ കോടതിയിൽ കീഴടങ്ങി. പോലീസ് തമിഴ്നാട് പോലീസ് അത്തരത്തിലൊരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നില്ല. പക്ഷേ തമിഴ്നാട്ടിൽ മലയാളികളായിട്ടുള്ള ഇത്രയും പേർ വന്ന് കോടതിയിൽ ഹാജരായി എന്നറിഞ്ഞതോടുകൂടി അത് കേരള പോലീസിന് വിവരം ലഭിച്ചു. തുടർന്നാണ് രണ്ടാമത്തെ ആഴ്ചയ്ക്ക് ശേഷം കേരള പോലീസ് സ്ഥലത്തെത്തുകയും ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമൊക്കെ ചെയ്യുന്നത്. ഇതിനിടെ പോലീസ് ഒരു വലിയ അബദ്ധം കാണിച്ചു. രണ്ടാഴ്ചയോളം കാലം, ഏതാണ്ട് പതിനഞ്ച് ദിവസത്തിലധികം കാലം ഈ രണ്ട് മുടിയിഴകൾ, ആ കാറിനുള്ളിൽ നിന്ന് കിട്ടിയ രണ്ട് മുടിയിഴകൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കാൻ പോലീസ് ശ്രമിച്ചില്ല. പ്രതികളെ കിട്ടിയ ശേഷമാണ് ഡി എൻ എ പരിശോധനയ്ക്ക് ഈ മുടിയിഴകൾ അയച്ചത്. പോലീസിന് സംഭവിച്ച ഏറ്റവും വലിയ വീഴ്ചയാണ്. അവർ ഒന്നുകിൽ മനഃപൂർവ്വം വരുത്തി, അല്ലെങ്കിൽ അബദ്ധം പറ്റി. പോലീസ് പ്രതികളെ കിട്ടിയ ശേഷം ഡി എൻ എക്ക് അയച്ചു. കേസ് കോടതിയിലെത്തി. എറണാകുളം സെഷൻസ് കോടതിയിലാണ് കേസ് എത്തുന്നത്. അതിനു മുമ്പ് തന്നെ ലോക്കൽ പോലീസിനെതിരെ വലിയ ആരോപണങ്ങൾ വരികയും ഈ കേസ് ക്രൈംബ്രാഞ്ചിന് വിടുകയും രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസത്തിൽ ഈ കേസിൻ്റെ സംബന്ധിച്ചുള്ള കുറ്റപത്രം ക്രൈംബ്രാഞ്ച് സമർപ്പിക്കുകയും ചെയ്തു. ലോക്കൽ പോലീസിൻ്റെ നിന്നും വ്യത്യസ്തമായി ഒന്നും തന്നെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിനും സാധിച്ചില്ല. എക്സ്ട്രാ ഒരു പ്രതി പോലും വരികയുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ഈ കേസിൻ്റെ വിചാരണ ആരംഭിച്ചപ്പോൾ പ്രോസിക്യൂഷനെതിരെയുള്ള പ്രതിഭാഗത്തിൻ്റെ വാദത്തിൽ ഏറ്റവും പ്രധാനം പിടികൂടിയവരിൽ നിന്നും മുടിയിഴകൾ എടുക്കുകയും ആ മുടിയിഴകൾ കൊണ്ടുപോയി ഡി എൻ എ പരിശോധന നടത്തി അതിൻ്റെ റിസൾട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കുകയുമായിരുന്നു എന്നായിരുന്നു. കേസ് പൊളിയാൻ ഇതിൽ കൂടുതൽ വേറൊന്നും വേണ്ട. പ്രതിഭാഗത്തിൻ്റെ വാദത്തെ കോടതി അംഗീകരിച്ചു. പിടികൂടുന്നതിന് മുമ്പ് വരെ നിങ്ങൾ ഈ മുടിയിഴകൾ എന്ത് ചെയ്തു, എന്തുകൊണ്ട് അത് പരിശോധനയ്ക്ക് അയച്ചില്ല, എന്തുകൊണ്ട് സീൽ വെച്ച കവറിൽ കോടതിയുടെ അനുമതിയോടുകൂടി ഡി എൻ എ പരിശോധന നടന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രോസിക്യൂഷനോട് ഈ പ്രതിഭാഗത്തിൻ്റെ ചോദ്യങ്ങളുണ്ടായി. അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് പകുതിയോടുകൂടി എറണാകുളം സെഷൻസ് കോടതി ഏഴ് പ്രതികളെയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. ഇവർക്കെതിരെ സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഉള്ളതെന്നും ശാസ്ത്രീയമായ ഒരു തെളിവുകൾ പോലും സമർപ്പിക്കാൻ ഈ പ്രോസിക്യൂഷനെ കൊണ്ട് സാധിച്ചില്ലെന്നും കോടതി വിലയിരുത്തി. തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, ക്രൂരമായി ക്രൂരമായി ഉപദ്രവിക്കൽ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരു കാര്യം പോലും തെളിയിക്കാൻ അന്ന് പ്രോസിക്യൂഷനെ കൊണ്ട് സാധിച്ചില്ല. കേസ് അമ്പേ പരാജയപ്പെട്ടുപോയി. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള കുടിപ്പകകൾ രണ്ട് ഗുണ്ടാസംഘങ്ങൾ തമ്മിലും ഉണ്ടെന്ന് പോലീസ് പോലും പറയുന്നില്ല. അതിൽ തന്നെ ഗുണ്ടാസംഘത്തിലെ ഒരു നേതാവ്, അദ്ദേഹത്തിന് ഡയാലിസിസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇവരൊക്കെ തമ്മിലുള്ള സംഘം ഈ തമ്മിലുള്ള ആക്രമണങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ധാരാളം ഉണ്ടായിരുന്നുവെന്ന് ഈ കുറ്റപത്രത്തിന് അനുബന്ധ കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞതെല്ലാം തന്നെ കുറ്റപത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഏതായാലും ഇംതിയാസിനെ കൊലപ്പെടുത്തിയത് ആരാണെന്ന് കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചില്ല. അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകത്തിൽ ഒരു യുവ ബിസിനസ് സംരംഭകൻ മരണപ്പെടുന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. ഇതിനുശേഷവും കൊച്ചിയിൽ പല ഗുണ്ടാ ആക്രമണങ്ങളും നടക്കുകയുണ്ടായി. ഇത്തരം ആക്രമണങ്ങളിൽ ചിലതിൻ്റെയൊക്കെ കഥ നമുക്ക് വാക്ക് വിത്ത് ശ്യാമിൽ മറ്റൊരു എപ്പിസോഡായി അവതരിപ്പിക്കാം. നന്ദി.